ഇന്ന് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലേക്ക് ലാവാമാൻ വന്നിരിക്കുന്നു. Hello guys, welcome to Tata Biz ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇതാ വന്നിരിക്കുന്നു. നമുക്ക് എന്താ പ്രശ്നം ചോദിച്ചേക്കാം. എടാ, എന്താണ് പ്രശ്നം?
എടാ ഫ്രാങ്ക്ലിനെ, അന്റെ പണിസ്ഥലല്ലേ, അവിടെ എന്താ വെച്ചാ ലാവന്റെ ഒരു കഷ്ണം വന്ന് വീണിക്കണു. ഇജ്ജൊന്ന് പോയി നോക്കി നോക്ക്.
ഓക്കേടാ. അപ്പോൾ നമ്മളെ പണിസ്ഥലല്ലേ, അവിടെ എന്താ വെച്ചാൽ ലാവന്റെ കഷ്ണമൊക്കെ വീണിക്കണു പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം ഗായ്സ്, എന്താണ് വീണിക്കുന്നൊക്കെ. നമ്മളെ അവിടുത്തെ മാനേജറൊക്കെ ഉണ്ടാവൂലേ, അയാളോട് നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് അറിയില്ല. നമുക്കൊന്ന് എളുപ്പം പോയി നോക്കി നോക്കാം ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മൾ അങ്ങനെ ഇവിടെ എത്തിക്കണു. ഇവിടെ എത്തിയപ്പോ അത് അവിടെ ഉണ്ട്. അപ്പൊ ഓളിന് പറഞ്ഞത് സത്യമാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഉഫ്, ഒരു വലിയ ലാവന്റെ കഷ്ണം തന്നെയാണ് വന്ന് വീണിക്കണ്. അപ്പൊ നമുക്ക് നമ്മളെ മാനേജറിന്റെ അടുത്ത് ഒന്ന് പോയി ചോദിച്ചു നോക്കാം. മാനേജറേ, ഇതെന്താണ് ഇവിടെ ലാവ കഷ്ണം? ഇതെന്തുണ്ടായി? ഏ പറയേ.
എടോ അറിയില്ലടാ ഫ്രാങ്ക്ലിനെ, ഇന്ന് രാവിലെ ഞാൻ വന്ന് നോക്കിയപ്പോ ദാ ഇവിടെ ഈ ലാവ കഷ്ണം ഉണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് ഈ ലാവ കഷ്ണം കൊടുത്ത് മാറ്റാം കേട്ടോ.
അപ്പൊ ഗായ്സ് നമ്മൾ അങ്ങനെ മാനേജറിന്റെ അടുത്ത് പോയി ചോദിച്ചപ്പോ മാനേജർ പറഞ്ഞത് രാവിലെ വന്ന് നോക്കിയപ്പോ ഞാൻ ഇങ്ങനെ കണ്ടു എന്നാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ നമ്മളെ വീട്ടിൽ പോവാം ഗായ്സ്. അങ്ങനെ ഗായ്സ് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയാണ്. ഇപ്പം നല്ല മഴയാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്താ പുതച്ച് മൂടി കടന്നുറങ്ങാം. നല്ല മഴയത്ത് കടന്നുറങ്ങാൻ നല്ല സുഖമാവും. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി പോയി കടന്നുറങ്ങാം ഗായ്സ്. അങ്ങനെ ഗായ്സ് നമ്മൾ നീച്ചപ്പോൾ എന്തൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു. നമുക്ക് പുറത്ത് പോയി നോക്കി നോക്കാം. ഏ ഇവിടെ ഒന്നും കാണാനൊന്നുമില്ലല്ലോ. എന്താ ഇപ്പൊ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ? എന്തൊക്കെ പൊട്ടണൊക്കെ സൗണ്ട്. ഏ ഒന്നും കാണാനില്ലല്ലോ. ഏ ഇതെന്താ? ഏ അത് പാറക്കഷ്ണം പറന്നില്ലേ, അതിന്റെ മേത്ത് തീയൊക്കെ ഉണ്ടല്ലോ. ഏ ഇതെങ്ങനെ? ഇതെന്താ നമ്മളെ ഇന്ത്യൻ ബേക്കറി പറ്റി? ഏ ഏ അയ്യോ മെച്ചി, ഇപ്പൊ എന്തുണ്ടായി? നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കി നോക്കാം ഗായ്സ്. ഈ പന്നിക്കുട്ടിന്റെ ഈ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ പോയി നോക്കണത്. എന്നാലും അത് എവിടുന്നാ വന്ന്? നമുക്കൊന്ന് എളുപ്പം പോയി നോക്കി നോക്കാം. ആ ഈ പണ്ടാരങ്ങൾ മുന്നിൽ തന്നെ വന്ന് നിന്നിട്ട് ഇഷ്, സമയമില്ലാ സമയത്താണ് പോകുന്നത്. അപ്പൊ തന്നെ ഒരു വന്ന് നിന്നിട്ട് ആകെ കൊളാക്കാലോ. എന്നാ എളുപ്പം പോയി നോക്കി നോക്കാം നമുക്ക്.
അപ്പൊ ഗായ്സ്, നമ്മളിവിടെ വന്ന് നോക്കിയപ്പോ ദാ ഇവിടെ ഒരു ലാവന്റെ ഒരു വോൾക്കാനോ തന്നെ ഉണ്ട് ഇവിടെ. ഇതെങ്ങനെ വന്നെന്ന് നമുക്കറിയില്ല. എന്താ ഇത്, ഇതെങ്ങനെ വന്ന്? ഏ ഈ ലാവൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഉഫ്, നമ്മളെ ഈ ഇന്ത്യൻ മെക്കാനിപ്പോ ഇല്ലാതാവല്ലോ ഇങ്ങനെയാണെങ്കിൽ. എന്നാലും ഇത് എവിടുന്നാ വന്നെന്നാണ് എനിക്ക് പിടികിട്ടാത്തത് ഗായ്സ്. ഒരു വലിയൊരു വോൾക്കാനോ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ ഗായ്സ്, നമ്മള് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമുക്ക് ആ ലാവ എങ്ങനെ വന്നെന്നൊക്കെ നോക്കുകയാണെങ്കിൽ ന്യൂസിൽ നോക്കാം. അപ്പൊ നമ്മൾ ഇനി നേരെ നമ്മളെ വീട്ടിൽ പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ന്യൂസ് ഒന്ന് പോയി നോക്കി നോക്കാം ഗായ്സ്. എവിടെ എവിടെ ടി വി? ആ അതാ അതാ. അപ്പൊ നമ്മൾ നോക്കുകയാണ്. ഓ, ഈ ലാവാമാൻ കാരണം കൊണ്ടാണ് നമ്മൾ ഈ നാട്ടിൽ മൊത്തം ലാവ ഉണ്ടായിക്കണില്ലേ?
ഇന്നത്തെ പ്രധാന വാർത്ത, നമ്മുടെ നാട്ടിലേക്ക് ലാവാമാൻ വന്നിരിക്കുന്നു. ഈ ലാവാമാൻ കാരണം കൊണ്ട് നമ്മുടെ നാട് മൊത്തമായി നശിക്കും.
അപ്പൊ ഇങ്ങനെയാണ് ആ ലാവാമ വന്നിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ലാവാമേനെ നശിപ്പിക്കാൻ ഒരു കത്തുണ്ട്. അത് നമുക്ക് പോലീസിനോട് പറഞ്ഞിട്ടുള്ളൂ എടുക്കാൻ പറ്റുക. അപ്പൊ നമ്മളെ പോലീസുകാരനോട് ഒന്ന് വിളിച്ച് ചോദിക്കണം നമുക്ക്. അപ്പൊ നമ്മളെ ഫോണ് എടുത്തിട്ട് അയാൾക്ക് വിളിക്കുക, ആ പോലീസുകാരന്. പോലീസുകാരെ, നമ്മളെ മറ്റേ കത്തില്ലേ, ആ കത്തെടുത്തിട്ട് നമുക്ക് ഈ ലാവാമേനെ കൊന്നാലോ? നിങ്ങൾ ഈ ലാവാമേനൊക്കെ അറിഞ്ഞില്ലേ?
ഓന്റെ ഫ്രാങ്ക്ലിനെ ഞാനൊക്കെ അറിഞ്ഞു. ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഇജ് പോയി ആ കത്തിയെ കൊടുത്തിട്ട് ഈ ലാവേരെ കൊന്നോ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ട്.
ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മള് ആ കത്തെടുത്ത് കൊണ്ടുവരാന് നമ്മളെ പോലീസുകാർ സമ്മതിച്ചിരിക്കണു. അപ്പൊ നമ്മള് നമ്മള് ഈ വണ്ടി എടുത്തിട്ട് ആ കത്തെടുത്ത് കൊണ്ടുപോവാണ് ഗായ്സ്. ആ കത്തി എവിടെ വെച്ചാൽ നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ് എവിടെ വെച്ചിട്ട് ആ ലാവ മോൺസ്റ്ററിന്റെ കത്തി. ഓക്കെ, ഇതാ ഈ ബിൽഡിങ്ങിന്റെ മേലാണ് ഈ കത്തി ഉള്ളത്. അപ്പൊ നമുക്ക് ഈ ലാവ മേലെ കൊല്ലാൻ ഈ കത്തി എടുക്കാൻ പോവാം ഗായ്സ്. അപ്പൊ നമ്മള് നമ്മളെ വണ്ടി എടുത്ത് പോവുകയാണ് ആ കത്തെടുക്കാൻ. അത് ആ മേലുള്ള ബിൽഡിങ്ങിന്റെ മേലാണ് ഈ കത്തുള്ളത്. അപ്പൊ നമുക്ക് പോവാം ഗായ്സ്. അപ്പൊ ഗായ്സ്, നമുക്ക് ആ കത്തി അങ്ങനെ നമ്മള് കിട്ടിക്കോളൂ. അപ്പൊ നമുക്ക് ഇതെടുത്തിട്ട് നേരെ നമുക്ക് പോവാം. എടാ ലാവമേനെ, ഇത് എന്റെ ഈ ഗ്രാമത്തെ നശിപ്പിക്കാതെ എന്റെ ഒപ്പം ഫൈറ്റിനുണ്ടെങ്കിൽ വാടാ, നിന്നെ ഞാൻ അടിച്ചോടിക്കും ഈ ഗ്രാമത്തിൽ നിന്ന്.
എടോ, നിനക്ക് എന്നോട് ഇത്രയും അഹങ്കാരമോ? ഞാൻ നിന്നെ അടിച്ചോടിക്കും ഇവിടുന്ന്. എനിക്ക് ഈ ഗ്രാമം വേണം. നിനക്ക് വല്ല നഷ്ടമുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോടാ ഫ്രാങ്ക്ലിനെ.
എടാ, നിന്റെ അഹങ്കാരത്തിന് ഞാൻ നിന്റെ വീട് നശിപ്പിക്കും. ഇന്നാ പിടിച്ചോ എന്റെ ലാവ കഷ്ണങ്ങളെ. ഇവന്റെ വീട് നശിപ്പിച്ചിട്ട് വാ. എന്നാ പിടിച്ചോ. ആഹാ, നിന്റെ അഹങ്കാരത്തിന് ഇതാണ് നിനക്കുള്ള ശിക്ഷ.
എടാ, നീ എന്റെ വീട് നശിപ്പിക്കൂല്ലേ? നിന്നെ ഞാൻ ഇന്ന് കൊന്നിട്ടുള്ളു പോവുക. ഇത് ഈ ഫ്രാങ്ക്ലിൻ ആളാ പറയുന്നത്. ഫ്രാങ്ക്ലിൻ, നിന്നെ ഞാൻ കൊല്ലും. ദാദാ, ഞാൻ വരുന്നു നിന്നെ കൊല്ലാൻ. ഇന്നാ പിടിച്ചോ. ഓട്ട്. ഹാ.
അയ്യോ, എന്നെ കൊല്ലല്ലേ.
യെസ്, അങ്ങനെ നമ്മൾ ആ ലാവ മേനെ കൊന്നു ഗൈസ്. അപ്പോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റും ചെയ്യുക ഗൈസ്. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഞെക്കിയാൽ നിങ്ങൾക്ക് എന്റെ നോട്ടിഫിക്കേഷൻ എളുപ്പമെത്തുന്നതായിരിക്കും.